ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിശാചുക്കൾക്ക് ഒരു മനുഷ്യനിലെ ബാധയായിട്ട് ആവസിക്കാൻ, ആ മനുഷ്യനെ കീഴ്പ്പെടുത്താൻ സാധിക്കുമോ? അതായത് പഴയ കാലത്തെ കഥകളാണോ? ഇന്നും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടോ? ഉത്തരം തീർച്ചയായിട്ടും പിശാചിന് സാധിക്കും. ബൈബിളിലെ ഈശോയുടെ ജീവിതത്തിൽ തന്നെ അത് കാണുന്നുണ്ട്. ഒരുപാട് പിശാച് ബാധിതരെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ട്, അവരിൽ നിന്ന് പിശാചുക്കളെ പുറത്താക്കുന്നുണ്ട്. ഇന്നും സഭയിൽ അത് സംഭവിക്കുന്നുണ്ട്, ഇന്നും ലോകത്ത് സംഭവിക്കുന്നുണ്ട്. സഭയ്ക്ക് ഇതിന്റെ മേൽ അധികാരമുണ്ട്, വ്യക്തമായ അധികാരം ഈശോയുടെ നാമത്തിന്റെ സഭയുടെ അധികാരത്താൽ സാധിക്കും, ഇവയെ പുറത്താക്കാൻ സാധിക്കും. ഏതൊക്കെ പ്രധാന മേഖലകൾ കൊണ്ടാണ് ഒരു വ്യക്തിയിൽ പിശാച് ആവസിക്കുന്നത്, ബാധയായിട്ട് വരുന്നത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഒന്നാം പ്രമാണ ലംഘനത്തിന്റെ മേഖലകളാണ് മന്ത്രവാദം, കൂടോത്രം, ബ്ലാക്ക് മാസ്, ചാത്തൻ സേവ, അത്തരത്തിലുള്ള വ്യക്തികളുമായി സമ്പർക്കം, അവരിൽ നിന്ന് അനുഗ്രഹങ്ങൾ മേടിക്കാൻ, സന്ദേശങ്ങൾ ആരാഞ്ഞു പോകുന്നത്, ഇത്തരം വഴികൾ, പ്രത്യേകിച്ച് ഓജോ ബോർഡ്, മരിച്ചവരുമായി സമ്പർക്കം പുലർത്തുന്ന അവസ്ഥകൾ, ആത്മാക്കളെ വിളിച്ചു വരുത്തുന്ന പല അന്വേഷണ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുക. അത് പിശാചിന് അവസരമാകും. ഹല്ലേലൂയ.